അന്യഗ്രഹ ജീവികൾ ഒരു ക്ഷേത്രം നിർമ്മിക്കുവോ? അതും സവിശേഷ ശക്തിയുള്ള അന്യഗ്രഹ ജീവികൾ. എൺപത്തി അയ്യായിരം ക്യൂബിക് മീറ്റർ പാറയിൽ നാല് ലക്ഷം ടൺ പാറയെങ്കിലും അതിനുള്ളിൽ നിന്ന് തുരന്നു മാറ്റി, തുരന്നു കളഞ്ഞ പാറയുടെ ഒരവശിഷ്ടങ്ങളും പരിസരത്ത് പോലും അവശേഷിപ്പിക്കാതെ അജ്ഞാതരായ അത്ഭുത സിദ്ധിയുള്ള ശില്പികൾ എ ഡി എഴുന്നൂറ്റി അറുപതുകളിൽ നിർമ്മിച്ച ഒരു ക്ഷേത്രം, കൈലാസ ക്ഷേത്രം. നൂറോളം വരുന്ന ഗുഹകൾ, അതിൽ മുപ്പത്തിനാലെണ്ണത്തിൽ മാത്രം സഞ്ചാരികൾക്ക് പ്രവേശനം. ആദ്യത്തെ പന്ത്രണ്ടെണ്ണം ബുദ്ധക്ഷേത്രങ്ങൾ, പതിനേഴെണ്ണം ഹിന്ദു ക്ഷേത്രങ്ങൾ, അഞ്ചെണ്ണം ജൈനക്ഷേത്രങ്ങൾ. ഇതിൽ പതിനാറാമത് വരുന്ന കൈലാസ ക്ഷേത്രമാണ് ലോകത്തെ ഇന്നും അത്ഭുതപ്പെടുത്തി ഉത്തരമില്ലാത്ത ഒരു ചോദ്യമായി തലയുയർത്തി നിൽക്കുന്നത്. അത് മൂന്ന് നിലകളിൽ മുപ്പത്തിയൊന്ന് പോയിൻറ്റ് അറുപത്തൊന്ന് മീറ്റർ നീളത്തിലും നാൽപ്പത്തി ആറ് പോയിൻറ്റ് തൊണ്ണൂറ്റി രണ്ട് മീറ്റർ വീതിയിലുമായി. എലപുരയിലെ ചരണാദ്രി കുന്നുകളുടെ വശം തുരന്ന് നിർമ്മിച്ചിരിക്കുന്ന ഗുഹകളുടെ മധ്യഭാഗത്താണ് ഈ പൂജകളില്ലാത്ത അത്ഭുത ക്ഷേത്രം. നശിപ്പിക്കണം എന്ന മുദ്രാവാക്യവുമായി പല ക്ഷേത്രങ്ങളും നശിപ്പിച്ച മുഗൾ രാജാവ് ഔറംഗസേബ് ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടിൽ ആയിരം ആളുകളെ വിട്ട് മൂന്ന് വർഷം കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ഈ ക്ഷേത്രത്തിലെ ചെറിയ കൊത്തുപണികളെ പരിക്കേൽപ്പിച്ചതൊഴിച്ച് തകർത്തുകളയൽ എന്ന ഉദ്ദേശം നടന്നില്ല. മുഗൾ രാജാവ് ഔറംഗസേബിൻ്റെ പരിശ്രമങ്ങളെ തകർത്ത് ഇന്നും തലയുയർത്തി നിൽക്കുന്ന ക്ഷേത്രം വരാം എല്ലോറയിലെ കൈലാസ ക്ഷേത്രം.